ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാൻ പോകുന്ന വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പാർവതിയാണ്. പാർവതി നന്നായി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ പാർവതി ഉറക്കത്തിനിടയിൽ അന്ന് റേപ്പ് ചെയ്യപ്പെട്ട കാര്യം ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് ഇങ്ങനെ സ്വപ്നം പോലെ പാർവതിയുടെ ഉള്ളിലേക്ക് വരികയാണ്. എന്തായാലും ഈ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ് പാർവതി. ഒച്ചയുണ്ടാക്കുകയാണ്. വേഗം തന്നെ കൂട്ടത്തിലുണ്ടായിരുന്ന കൂട്ടുകാരികളൊക്കെ എഴുന്നേൽക്കുകയാണ്. എന്താ പാറു നിനക്ക് പറ്റിയത്, നിനക്ക് എന്താ പറ്റിയത്, നീ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ പാർവതി പറയുകയാണ്, ഞാൻ ഞാൻ ഓക്കെയാണ്, സ്വപ്നം സ്വപ്നം കണ്ടതാ. ആഹാ, നീ സ്വപ്നം കണ്ടിട്ടാണോ ഇങ്ങനെ ഞെട്ടി എഴുന്നേറ്റത്? ഞങ്ങൾ വിചാരിച്ചു നിനക്ക് പെട്ടെന്ന് എന്തോ ശരീരത്തിന് വയ്യാന്ന്. നോക്ക്, നിനക്ക് വയറുവേദനയൊന്നുമില്ലല്ലോ. ഇല്ല, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. പിന്നെ മീരയാണെങ്കിൽ വെള്ളം എടുത്തു കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് കുടിക്കാൻ പറഞ്ഞിട്ട് കിടന്നുറങ്ങാൻ പറയുകയാണ്. അങ്ങനെ പാറു കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ എഴുന്നേക്കാണ്. രാവിലെ എഴുന്നേറ്റ പാറുവാണെങ്കിൽ കണ്ണാടിക്ക് മുന്നിൽ എന്തോ ചിന്തിച്ചിങ്ങനെ നിൽക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. തനിക്ക് എന്തോ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് പാറുവിൻ്റെ ഉൾമനസ്സ് പറയുന്നത് പോലെ പാറുവിന് തോന്നുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ഇതും കണ്ടുകൊണ്ട് ജെനീഫറും മീരയും ഐഷയും കൂടെ വരികയാണ്. എന്താ പാറു രാവിലെ തന്നെ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നത്? എടി, മറ്റൊന്നുമല്ലടി, ഞാനിനി ഈ നാട്ടിൽ നിൽക്കുന്നില്ല. നിൽക്കുന്നില്ലാന്നോ? നീ ഇതെന്തൊക്കെയാ പറയുന്നത്? എടി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡൗണിൽ ഞാനും പ്രിയനും പെട്ടുപോയത് വേറെ ആരോ വരുത്തി തീർത്ത ഒരു ചതി തന്നെയാണ്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് എൻ്റെയും പ്രിയൻ ചേട്ടൻ്റെ സത്യാവസ്ഥ കൈലാഷ് സാറിന് അറിയാമെങ്കിലും എല്ലാവരും ഒരർത്ഥം വെച്ച് എന്നോട് സംസാരിക്കുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇനി എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇനി ഇവിടെ നിന്നാലും എനിക്കൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാണെന്ന് പറയുകയാണ്. ഇത് കേട്ട കൂട്ടുകാരികൾ പറയുകയാണ്, നിന്റെ മോന്തക്കുറ്റിയൊക്കെ ഒരൊറ്റ അടിയും വെച്ചുതരും, പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവാണെന്ന്. നിനക്കൊരു വിവരവുമില്ലേ? ആൾക്കാർ എന്ത് വേണമെങ്കിലും പറയട്ടെ, നീ എന്തിനാ ഇവിടെ വന്ന് ജോലി ചെയ്തത്? നിന്റെ കുടുംബത്തെ പുലർത്താൻ വേണ്ടിയിട്ടാണ്, നിന്റെ കുടുംബത്തിലെ കഷ്ടപ്പാടുകൾ നീക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നിന്റെ മനസ്സിലുണ്ടായിട്ട് ഒരു നിസ്സാരമായിട്ടുള്ള പ്രശ്നത്തിന് നിങ്ങൾ നാട് വിട്ടു പോകുന്നോ? നോക്ക്, കൈലാഷ് സാറിനും നിന്നെ നന്നായിട്ട് അറിയാം, പ്രിയൻ ചേട്ടനും അറിയാം, നിനക്കും അറിയാം അവിടെ നടന്ന എന്താന്നുള്ളത്. ഞങ്ങളും നിന്നെ വിശ്വസിക്കുന്നുണ്ട്, വാർഡൻ മാഡവും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ആ കൃതികയും ഡയാനയും പറയുന്നത് കേട്ടിട്ടാണോ ഇത്രയും വലിയൊരു തീരുമാനം നീ ഒറ്റക്കെടുക്കുന്നത്? നോക്കടി, അവളുമാർക്ക് യാതൊരുവിധ ലൈസൻസും ഇല്ലാത്തവളുമാരാ. അവളുമാർ ഇതല്ല ഇതിൻ്റെ അപ്പുറവും പറയും. എടി, അതൊന്നുമല്ല, ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് എന്തെന്തൊക്കെയോ എന്തെന്തൊക്കെയോ പോലെ തോന്നുന്നു. ശരിയാണ്, എൻ്റെ കുടുംബത്തെ പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നതെങ്കിലും എനിക്കെന്തോ ഇവിടെ വന്നിട്ട് എൻ്റെ ലക്ഷ്യങ്ങൾ മുഴുവൻ തെറ്റിപ്പോകുന്നത് പോലെ തോന്നുകയാണ്. ഞാൻ ചതിക്കപ്പെടുകയാണോ, അറിഞ്ഞുകൊണ്ട് വന്ന് ചാടുകയാണോ? സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരത്തികൾ പറയുകയാണ്, അത് ശരി, നീ ഇവിടെ നിന്ന് നിർത്തിയിട്ട് പോയാൽ നിൻ്റെ കുടുംബത്തിനോട് നീ എന്ത് മറുപടി പറയും?
എന്തുകൊണ്ടാണ് നീ നിർത്തിയിട്ട് പോയെന്ന് പറയും. ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ കുടുംബത്തിലുള്ളവർ ഈ കാര്യങ്ങളൊക്കെ അറിയാനും സാധ്യതയുണ്ട്. അപ്പം നീ എന്ത് മറുപടി പറയും? എന്തായാലും ഇതിങ്ങനെ നമ്മൾ സംസാരിക്കുന്നതുകൊണ്ടിട്ടായിട്ടില്ല, വാർഡൻ മേഡത്തിനോട് തന്നെ ഞാൻ പറയാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഇവർ മൂന്നുപേരും കൂടെ നേരെ ചെന്ന് ഭൂമിക മേഡത്തിനോട് പറയുകയാണ്, പാറു ഇതുപോലെ തിരിച്ചു പോവാനായിട്ട് പോവാണെന്നാണ് പറയുന്നത്, മേഡം തന്നെ വന്നൊന്ന് സംസാരിക്കുന്നു പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ള ഭൂമിക മേഡം വരികയാണ്. എന്താ parvathy, എന്താ നീ ഇന്ന് ജോലിക്കൊന്നും പോകുന്നില്ലേ? മേഡം, ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. നാട്ടിലേക്ക് തിരിച്ചു പോകുന്നോ? എന്തിന്? മേഡം, അത് പിന്നെ എനിക്കറിയാം എല്ലാവരും ഞങ്ങളെ മറ്റൊരു കണ്ണോടുകൂടിയാണ് നോക്കുന്നത്. കാര്യം പറഞ്ഞാൽ priyan ചേട്ടനും ഞാനും അറിഞ്ഞുകൊണ്ടല്ല ആ ഗോഡൗണിൽ പെട്ടുപോയത്, ആരോ മനഃപൂർവ്വം ചെയ്തതാ. അത് ശരി, ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ളത് നിനക്കറിയാം, മറ്റുള്ളവർ അതും ഇതും പറയുന്നതും നിനക്കറിയാം. നിനക്ക് നിൻ്റെ നാട്ടിലും പോകണം. നീ നിൻ്റെ നാട്ടിൽ പോയിക്കോ, നീ എന്ന് നീക്കുവായി പോയിക്കോ, ഞാൻ നിനക്ക് പെർമിഷൻ തരാം. പക്ഷേ പോകുന്നതിന് മുൻപായിട്ട് നിന്നിൽ വീണിരിക്കുന്ന ഈ കറയുണ്ടല്ലോ, അത് മായ്ച്ചു കളഞ്ഞിട്ട് വേണം നീ പോവാനായിട്ട്. നീ ഇവിടെ നിന്ന് ഒളിച്ചോടി പോയാൽ എല്ലാവരും എന്തു പറയുന്നറിയാമോ? ഹാ, കയ്യോടുകൂടി പിടിച്ചു പ്രിയനെയും നിന്നെയും. അതുകൊണ്ട് നാണക്കേട് മറയ്ക്കാനാവാതെ നീ ഒളിച്ചോടി പോയിന്നാണ് വരുള്ളൂ. അങ്ങനെ നിനക്ക് ഒളിച്ചോടി പോയവളായിട്ട് മാറണോ? നിനക്കൊരു കാര്യം അറിയാമോ? ജീവിതത്തിൽ തെറ്റ് ചെയ്യാതെ പഴി വീണു പോകുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതിൽ ഞാനും ഒരാളാണ്. തെറ്റ് ചെയ്യാതെ എൻ്റെ മേലിൽ വന്ന വീണ കറകൾ എനിക്കൊരിക്കലും തുടച്ചു കളയാനായിട്ട് പറ്റിയിട്ടില്ല. അതുപോലെ അവൻ ഞാൻ സമ്മതിക്കില്ല. നിൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഈ കറ നീ തുടച്ചു കളയണം. നീ ഇവിടെ വന്നപ്പോൾ ചട്ടമ്പി പാറുവായിട്ടാണ് നീ ഇവിടെ വന്നത്. എല്ലാവരെയും ഒതുക്കി കളയുന്ന പാറു, ഡയാനയെയും കൃതികയെയും മുട്ടുകുത്തിക്കുന്ന പാറു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ നിസ്സാരൊരു പ്രശ്നത്തിന് പേടിച്ചൊളിക്കുന്ന ഈ പാറുവിനെ ഇവിടെ ആർക്കും വേണ്ട. നീ പഴയ പഴയ ചട്ടമ്പി പാറുവാവും. നിന്റെ കുടുംബത്തിൻ്റെ മാനവും നിന്റെ മാനവും കാത്തു സൂക്ഷിക്കുന്ന, അതിന് വില കൽപ്പിക്കുന്ന, നിന്നെ ആരാണോ ചതിച്ചത് അവനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിക്കാൻ കെൽപ്പുള്ള ചട്ടമ്പി പാറുവാകും നീ. നിനക്കറിയാമോ? നിന്നെക്കാളും നന്നായിട്ട് എനിക്കറിയാം ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്ന്. പക്ഷേ നമുക്ക് മുന്നിൽ തെളിവൊന്നുമില്ല. അവരെ നമ്മൾ തന്നെ മുന്നിലേക്ക് കൊണ്ടുവരണം. നിന്റെ സത്യങ്ങളെല്ലാം തെളിയിച്ച്, നിന്നെയും പ്രിയനെയും ആരാണ് ഗോഡൗണിലിട്ട് പൂട്ടിയതെന്ന് തെളിയിച്ചിട്ട് നീ നാട് വിട്ടു പോയിക്കോ. ഞാൻ നിനക്ക് പെർമിഷൻ തരാം. അതുവരെ നീ ഇവിടെ നിന്ന് പോവരുത് parvathy. നിൻ്റെ ഉള്ളിലുള്ള തീ നീ ആളിക്കത്തിക്ക്. നിനക്ക് നിനക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും നീ ചെയ്യ്. എന്ത് വേണമെങ്കിലും സപ്പോർട്ടായിട്ട് ഞാൻ നിനക്ക് ചെയ്തു തരും. എനിക്ക് നിന്റെ മേലെ അടിയുറച്ച വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിനെ കളങ്കപ്പെടുത്താതെ നീ നിന്റെ സത്യം തെളിയിക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ട പാറുവിൻ്റെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ടൊരു ഫയർ കയറി വരികയാണ്. എന്തായാലും നീ സത്യം തെളിയിച്ചിട്ട് മാത്രമേ ഇവിടുന്ന് ഒരു ചുവട് പോലും പാറു വെക്കൂ എന്നുള്ളൊരു തീരുമാനത്തിൽ പാറു വരികയാണ്.
അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് മോഹനെയാണ് കേട്ടോ. മോഹനാണെങ്കിൽ ട്രോളിയിൽ വന്നിട്ട് എല്ലാവർക്കും പീസുകൾ, ഡ്രസ്സിൻ്റെ പീസുകൾ കൊടുക്കുകയാണ്. അപ്പോൾ ജയന്തി ചോദിക്കുകയാണ്, അല്ല മോഹനെ, താനെന്തേ ഇങ്ങനെയൊക്കെ ഡ്രസ്സിൻ്റെ പീസ് എടുത്ത് കൊടുക്കുന്നത്? പാർവതി എന്തേ ഇത്രയും നേരമായിട്ട് പാർവതി വന്നിട്ടില്ല? അവളെ നോക്കി നിന്നിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഇന്നലത്തെ നാണക്കേട് കാരണം അവൾ വരാത്തതായിരിക്കുള്ളൂ. ഇവിടെ പലരും സത്യം വിശ്വസിക്കുന്നില്ലല്ലോ. ഗോഡൗണിൽ വെച്ചിട്ട് പ്രിയനെയും പാർവതിയെയും കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ വേറെ രീതിയിലൊക്കെയാണല്ലോ പറഞ്ഞു പരത്തുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും പാറു വരാത്തത്. അപ്പോഴാണ് നമ്മുടെ പ്രിയൻ മാറി നിൽക്കുന്നത് നമ്മുടെ മോഹൻ കാണുന്നത്. വേഗം തന്നെ പ്രിയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ പ്രിയ നീ ഇങ്ങനെ മാറി നിൽക്കുന്നത്? പാർവതിയെ നോക്കി നിൽക്കുകയാണോ? എടാ, പാർവതി എങ്ങനെ ഇവിടെ വരും? കാര്യം ശരിയാണ്, നിങ്ങൾക്കിടയിലൊന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങളെ പരിപൂർണ വിശ്വാസമാണ് കൈലാഷ് സാറിനെങ്കിലും ആൾക്കാർ അതും പറയുന്നത് പാറുവിൻ്റെ മനസ്സിൽ വല്ലാത്ത വിങ്ങലുണ്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവൾ വരാത്തത്. ഇതിനൊക്കെ കുഴപ്പം നീയാണ്. ഞാനോ? എന്താണ് നീ അങ്ങനെ പറയുന്നത്? എടാ, നീയാണ് അവളുടെ ഗന്ധർവെന്ന് നിനക്ക് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയാറുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആൾക്കാർക്കൊന്നും കളിയാക്കാനായിട്ടൊരവസരം കിട്ടില്ലായിരുന്നു. പക്ഷെ അതും നീ പറഞ്ഞില്ല. ഉവ്വ, നീ എന്തൊക്കെയാ പറയുന്നത്? ഞാനാണ് ഗന്ധർവനെന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ എന്തെങ്കിലുമൊക്കെ നടന്നു എന്ന് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ആൾക്കാർ തീരുമാനിച്ചു വെച്ചേനെ. അതൊന്നും ശരിയാവില്ല, അതുകൊണ്ട് തന്നെ പറയാതിരുന്നത്. ശരി, എല്ലാവരോടും പറയണ്ട. ഇന്നലെ ഗോഡൗണിൽ ഒരു രാത്രി മുഴുക്കം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് കിട്ടിയതല്ലേ? ആ സമയത്തെങ്കിലും നിനക്ക് പറയായിരുന്നല്ലോ നീയാണ് അവൾ അന്വേഷിച്ച് നടക്കുന്ന ഗന്ധർവനെന്ന്. അപ്പം എന്താ നീ പറയാതിരുന്നത്? എടാ, ഞാനേ അവളും ഞാനും ഒറ്റയ്ക്കായിരുന്നല്ലോ. അപ്പം സംസാരിക്കാനായിട്ടൊക്കെ കൂടുതൽ ഇടപഴകാൻ സമയം കിട്ടിയപ്പോൾ ഞാൻ ആകെ എക്സൈറ്റഡായി. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, മറന്നുപോയി എന്ന് പറയാണ്. ആ, നിന്നെയും കൊണ്ടേ ഒരു ഗുണവുമില്ല. ഇനി പാറു ഇവിടെ വരണമെങ്കിലേ നീ പറ നീയാണ് അവളുടെ ഗന്ധർവനെന്ന്. അങ്ങനെ അവൾക്ക് വിശ്വാസം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവളിവിടെ വരും, നിന്നെ കാണാൻ വേണ്ടി, നിനക്ക് വേണ്ടിയിട്ട്. ഏയ്, അതൊന്നും ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല. പറയണോ? പറയണം എന്ന് നമ്മുടെ മോഹൻ പറയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയാണ്, എന്താണെങ്കിലും കഴിഞ്ഞ ദിവസത്തെ ആ സംഭവത്തിന് ശേഷം അമ്മയാണെങ്കിൽ ഭയങ്കര പ്രഷറാന്നേ. ഒന്നില്ലെങ്കിൽ ജോലിക്ക് വരണ്ട, ജോലി നിർത്ത്, അല്ലെങ്കിൽ കല്യാണം കഴിച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് പ്രഷറോട് പ്രഷർ. അമ്മേനെ ഇനി എന്ത് ചെയ്യണം എന്ന് അറിയില്ല. അതൊക്കെ നമുക്ക് ഒതുക്കാം, നീ ആദ്യം അവളോട് പറയാനുള്ളത് പറയുന്നു പറയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ പാറു ഗാർമെൻറ്റ്സിൽ വരികയാണ്. പാർവതിയെ കണ്ട പ്രിയനാണെങ്കിൽ, എന്താ പാർവതി നീ ഇത്രയും വൈകിയത്? ഞാനേ ഇവിടെ വരണോ വേണ്ടേന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കായിരുന്നു. പിന്നെ കൈലാഷ് സാറ് എന്നെ കൂട്ടിക്കൊണ്ടു വന്നതാ. അത് ശരി, എന്താ കൺഫ്യൂഷൻ അടിക്കാൻ കാരണം? അല്ല പ്രിയ, ഞാൻ തിരിച്ച് എൻ്റെ നാട്ടിലേക്ക് തന്നെ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ തീരുമാനിച്ചു പ്രിയൻ ചേട്ടാ, ഞാൻ ഒളിച്ചോടി പോവില്ല.
ആ നമ്മളെന്തായാലും ഇന്നലെ ഗാ ഗോഡൗണിലിട്ട് പൂട്ടിയിരിക്കുന്നത് ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും. പ്രധാനമായിട്ടും കരുണാകരനും മുക്തയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് തെളിയിക്കാതെ, നമ്മളുടെ ഭാഗത്തുള്ള സത്യം മറ്റുള്ളവർക്ക് മുന്നിൽ ബോധ്യപ്പെടുത്താതെ ഓടിപ്പോയാൽ അവർ വിചാരിക്കുക നമ്മൾ ചെയ്തത് തെറ്റാണെന്നല്ലേ, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാണെന്നല്ലേ. അപ്പോൾ അത് തെളിയിക്കണം, നമുക്ക് തെളിയിക്കണം നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാന്ന്. അതിന് വേണ്ടിയിട്ട് പ്രിയൻ ചേട്ടൻ എൻ്റെ കൂടെ നിൽക്കുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയൻ പറയുകയാണ്, ഉറപ്പായിട്ടും ആരും നിൻ്റെ കൂടെ നിന്നില്ലെങ്കിലും ഞാൻ നിൻ്റെ കൂടെ നിൽക്കും parvathy എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കരുണാകരനാണെങ്കിൽ ഇവരെന്താ പറയുന്നതെന്ന് നോക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പാറുവാണെങ്കിൽ കരുണാകരനെ കാണുമ്പോഴത്തേക്കും പ്രിയനോട് പറയുകയാണ്, പ്രിയൻ ചേട്ടാ നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്, ആ കരുണാകരൻ നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്, നമുക്ക് കുറച്ച് നേരം ചിരിച്ച് സംസാരിക്കാന്ന് പറയുകയാണ്. പാറു, ചിരിച്ച് സംസാരിക്കാന്നോ? ആ ചിരിക്കൊക്കെ പ്രിയൻ ചേട്ടാ, എനിക്ക് നല്ല ഉറപ്പാണ് നമ്മളെ രണ്ടുപേരെ പൂട്ടിയതിൽ ഇവന് പങ്കുണ്ടെന്ന്, അത് നമ്മൾ തെളിയിക്കണം പ്രിയൻ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കാൻ കേട്ടോ. അപ്പം ഈ ചിരിയും കണ്ടുകൊണ്ട് കരുണാകരൻ വരികയാണ്. ആ ആ ചിരിക്ക് ചിരിക്ക് ചിരിക്ക്, രണ്ടുപേരും ഗോഡൗണിൽ ഇന്നലെ കുറെ കെട്ടി മറിഞ്ഞതല്ലേ, അതിൻ്റേതായിട്ടുള്ള ചിരി നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ അല്ലേ. ആ പിന്നെ ഇവിടെ ചിരിച്ചും കളിച്ചും നിൽക്കാനാണെങ്കിലേ ഒപ്പിട്ടിട്ട് പോയിക്കോ, എന്നിട്ട് വല്ല ബീച്ചിലോ പാർക്കിലോ എവിടെയാന്ന് വെച്ചാൽ പോയിരിക്കേ. അത് കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് വന്ന് ലെഡ്ജറിൽ ഒപ്പിട്, അത് കഴിഞ്ഞിട്ട് വല്ലോടത്തൊക്കെ കറങ്ങി നടക്ക്, അല്ലെങ്കിൽ ഗോഡൗണിൽ തന്നെ ഉം ഉം എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പാറുവും പ്രിയനും തിരിച്ചൊരു മറുപടിയും പറയുന്നില്ല. അപ്പോൾ കരുണാകരൻ പറയാണ്, അല്ല ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ ആ kailash എന്ന് പറയുന്ന നിങ്ങളുടെ എം ഡിയുടെ അടുത്ത് ഓടിച്ചെന്ന് പറയും. എന്തിനു വേണ്ടിയിട്ടാ? എൻ്റെ ജോലി കളയാൻ വേണ്ടിയിട്ട്. അയാളാണെങ്കിൽ നിങ്ങളെയാണ് വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പണിഷ്മെൻ്റായിട്ട് അപ്പം എൻ്റെ പിന്നാലെ വരും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എൻ്റെ അപ്പോ, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, എന്തെങ്കിലും കാണിച്ചു കൂട്ട് എന്ന് പറഞ്ഞ് കരുണാകരൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ നമ്മുടെ പാറു പറയാണ്, പ്രിയൻ ചേട്ടാ ഇവൻ നമുക്ക് പണി തന്നിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, പക്ഷെ അത് നമുക്ക് തെളിവ് സഹിതം പിടിക്കണം. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് ഐഡിയ ഉണ്ട് പ്രിയൻ ചേട്ടാ, നമുക്കത് ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യാ പാറു, ചെല്ലെന്ന് പറയാണ്. അങ്ങനെ ഇൻ്റർവെൽ ആവാനായിട്ട് ഇവർ കാത്തിരിക്കുകയാണ്. ഇൻ്റർവെൽ ആയതിനു ശേഷം parvathy, priyan, മോഹൻ, ജയന്തി, സൗന്ദര്യ ഇവരെല്ലാവരും കൂടെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്തിനാ നീ വിളിച്ചു വരുത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പാറു പറയുകയാണ്, അത് പിന്നെ ഞങ്ങളെ ഗോഡൗണിലിട്ട് പൂട്ടിയത് ആരാണെന്നുള്ള ഏറെക്കുറെയുള്ളൊരു ഊഹം എനിക്കുണ്ട്. അത് നമ്മുടെ കരുണാകരനും മുക്താ മേഡവും ഒക്കെ ചേർന്നിട്ട് തന്നെയാണ്. പക്ഷെ അത് തെളിയിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ യാതൊരു തരത്തിലുള്ള തെളിവുമില്ല. പക്ഷേ അതിന് ദൃക്സാക്ഷിയുണ്ട്. ദൃക്സാക്ഷിയോ? അതാരാണ്? നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ. സെക്യൂരിറ്റി ചേട്ടനോ? അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ വരികയാണ്. അതെ, ഞാൻ തന്നെയാണ്. കാരണം ഞാൻ parvathyയും പ്രിയനും ലെഡ്ജറിൽ ഒപ്പിട്ടിരിക്കുന്നതോ പോകുന്നതോ കണ്ടിട്ടില്ല. കുറച്ച് സമയത്തിനുള്ളിൽ കരുണാകരൻ സാറ് വരികയാണ്. അതിനുശേഷം പെട്ടെന്ന് എന്നോട് വേസ്റ്റ് ബിന്നെടുത്ത് പുറത്ത് വെക്കാൻ പറഞ്ഞുകൊണ്ട് എന്നെ പുറത്തേക്ക് വിടുന്നു. ഞാൻ പുറത്തേക്ക് പോകുന്നു. ഇതേ സമയം ലെഡ്ജറിനടുത്ത് കരുണാകരൻ സാറ് നിൽക്കുന്നത് ഞാൻ കണ്ടതാ. തിരിച്ചു വരുന്ന സമയത്ത് parvathyയുടെയും പ്രിയൻ്റെയും ഒപ്പും ടൈമും എല്ലാം എഴുതി ലെഡ്ജറിൽ വെച്ചിരിക്കുന്നു. അങ്ങനെ കരുണാകരൻ സാറ് നോക്കിയിട്ട് പറയുകയാണ്, parvathyയും പ്രിയനും പോയല്ലോ, ഏ എന്നിട്ട് താനെന്താ പോയില്ല എന്ന് പറഞ്ഞത്? പിന്നെ ആ സമയത്ത് എനിക്ക് സംശയിക്കേണ്ടതായിട്ട് തോന്നാത്തത് കൊണ്ട് ഞാൻ അതിനെ അങ്ങനെ തന്നെ ഒഴുക്കം മട്ടിൽ വിട്ടു. പക്ഷെ ഇപ്പം എല്ലാം കോർത്തിണക്കി വെച്ച് നോക്കുമ്പോൾ കരുണാകരൻ സാറ് തന്നെയായിരിക്കുള്ളൂ ആ കാര്യങ്ങൾ ചെയ്തതെന്നാണ് തോന്നുന്നത്. ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് തെളിവ് സഹിതം ഇവരെ കയ്യോടുകൂടി പിടിക്കണം ചേട്ടാ. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കില്ലേ? ഉറപ്പായിട്ടും മോനെ, ഒരിക്കലും ഒരിക്കലും ഞാൻ നിങ്ങളെ ചതിക്കില്ല. കാരണം ഇത്രയും പ്രായമുള്ളൊരു പെൺകുട്ടി എൻ്റെ വീട്ടിലുണ്ട്. ആ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. അങ്ങനെ അവർ ചെയ്യാനായിട്ടുള്ള പ്ലാനുകളൊക്കെ തയ്യാറാക്കാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് പ്ലാൻ അനുസരിച്ച് നമ്മുടെ കരുണാകരൻ്റെ അടുത്തേക്ക് മോഹനും പ്രിയനും ചെല്ലുകയാണ്. കരുണാകരൻ സാറേ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, സാറിങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് സാറിൻ്റെ ക്യാബിനിൽ നിന്ന് നേരെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, എന്ത് പറയാനുണ്ടെങ്കിലും ഇവിടെ നിന്ന് പറ, നിങ്ങൾ എന്തിനാ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? സാർ അങ്ങനെയല്ല സാർ, സാറ് ഞങ്ങളുടെ സാറല്ലേ, ഞങ്ങളുടെ ഗുരുവല്ലേ, സാർ ഞങ്ങളുടെ കൂടെ വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈയും കാലും പിടിച്ച് ഇയാൾ അവിടെ നിന്ന് മാറ്റാണ്. ഇതേ സമയം നമ്മുടെ സൗന്ദര്യമാണെങ്കിൽ ഇയാളുടെ ഫോൺ കൈയോടുകൂടി പൊക്കുകയാണ് കേട്ടോ. അങ്ങനെ കരുണാകരനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പ്രിയം പറയുകയാണ്, നമ്മളെല്ലാവരും കൂടെ കരുണാകരൻ സാറിനെ ഇപ്പോൾ ബഹുമാനിക്കാറില്ല, നമ്മുടെ സീനിയർ അല്ലേ, ഒന്നുമല്ലെങ്കിലും കരുണാകരൻ സാറ് ഈ കമ്പനി നിലനിൽക്കാൻ വേണ്ടിയിട്ടും ഈ കമ്പനിയുടെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടും അത്യധികം ഹാർഡ് വർക്ക് ചെയ്ത വ്യക്തിയാണ് കരുണാകരൻ സാറ്. അപ്പോൾ നമ്മൾ കരുണാകരൻ സാറിനെ ചുമ്മാ ഒരു വിലയില്ലാതെ കാണുന്നത് തെറ്റല്ലേ സാർ? ഞങ്ങളോട് ക്ഷമിക്കണം സാർ, ഞങ്ങൾക്ക് ഇനി മുതൽ നിങ്ങളാണ് കാണപ്പെട്ട ദൈവം എന്ന് പറയാണ്. ഇത് കേട്ട കരുണാകരനാണെങ്കിൽ ഒന്ന് പൊങ്ങുന്നുണ്ട് കേട്ടോ, ചുറ്റിനൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ഈ സമയത്ത് ക്യാബിനിലും നോക്കുന്നുണ്ട്. ഇയാളെ നോക്കുന്ന അതേ സമയത്ത് നമ്മുടെ സൗന്ദര്യമാണെങ്കിൽ താഴെ മേശക്കടിയിലേക്ക് ഒതുങ്ങുകയാണ് കേട്ടോ. ഇയാളങ്ങ് നോട്ടം മാറ്റുമ്പോഴത്തേക്കും സൗന്ദര്യ ഇയാളുടെ ഫോൺ അടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കരുണാകരന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. ഇതേ സമയത്ത് സൗന്ദര്യ കൃത്യമായിട്ട് കരുണാകരൻ്റെ ഫോണിൽ എന്താണോ ചെയ്യേണ്ടത് ആ കാര്യം ചെയ്തിട്ടുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ പാറുവാണെങ്കിൽ ചായയുമായിട്ട് മുക്തയുടെ റൂമിലേക്ക് ചെന്നിരിക്കുകയാണ്, ഓഫീസിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ മുക്ത ചോദിക്കുകയാണ്, അല്ല പതിവില്ലാതെ നീ എന്താ എനിക്ക് ചായയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്? ഞാൻ നിന്നോട് ചായ കൊണ്ടുതരാൻ പറഞ്ഞില്ലല്ലോ. അത് പിന്നെ മുക്ത മേഡം, ഞാൻ മേഡത്തിനോട് ചെയ്തത് വലിയ തെറ്റായിപ്പോയി. ആഹാ, നീ എന്നെ ഇതുവരെ മേഡമെന്നൊന്നും വിളിക്കുന്ന ആളല്ലല്ലോ, എന്തു പറ്റി പെട്ടെന്നൊരു മേഡം? ഏ അത് പിന്നെ എനിക്ക് മനസ്സിലായി മേഡം, ആ ഗോഡൗണിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ തന്നെ അതിൽ മേഡത്തിനെ ദേഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതോടുകൂടി മേഡത്തിനോടുള്ള വൈരാഗ്യവും വെറുപ്പും എല്ലാം നിർത്തിക്കൊണ്ട് ബഹുമാനത്തോടുകൂടി ഇനി മേഡത്തിനെ നോക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. ഗോഡൗണിൻ്റെ ഇഷ്യൂ നോക്ക്, ആ ഗോഡൗണിൻ്റെ ഇഷ്യൂലൊന്നും എന്നെ പിടിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. നീയും പ്രിയനും കൂടെ ആ ഗോഡൗണിൽ കയറിയിരുന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തുന്നോ? ഞാനും ആ വിഷ വിഷയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഓ അങ്ങനെയാണോ മേഡം? മേഡവും ആ വിഷയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലേ?
ഞാൻ ഞാൻ വിചാരിച്ചു മേഡത്തിന് ആ വിഷയമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. എന്തായാലും ഇനി മുതൽ ഞാൻ മേഡത്തിന് തരേണ്ട ബഹുമാനം എല്ലാം തരും. നീ ഇങ്ങനെ പറയണമെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ടല്ലോ. നിന്നെ വിശ്വസിക്കാമോ മേഡം? സത്യമായിട്ടും വിശ്വസിക്കാം മേഡം. കാരണം ഞാനിവിടെ വന്നത് എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കുടുംബത്തിലെ കടങ്ങളും ബാധ്യതകളും എല്ലാം തീർത്തുകൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ചു വിടാനായിട്ടാണ്. ഞാനെന്തിനാ വമ്പെടുത്തുകൊണ്ട് മേഡത്തിനെ കോപിപ്പിക്കുന്നത്? അതൊന്നും ശരിയാവില്ല എന്നുള്ളത് എനിക്ക് നന്നായി മനസ്സിലായി. മാത്രമല്ല എൻ്റെ എൻ്റെ സിഇഒ ആയിട്ടുള്ള മേഡത്തിനെ ഞാൻ മുക്ത മുക്ത എന്നല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്. ഇനി മുതൽ ഞാൻ മേഡത്തിനെ മുക്ത മേഡം എന്നേ വിളിക്കൂ. കാരണം എനിക്ക് മനസ്സിലായി നിങ്ങളെയൊക്കെ തൊഴുത് നിന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. മനസ്സിലായെങ്കിൽ നല്ല കാര്യം. എങ്കിൽ പിന്നെ ഈ ചായ ഞാനിവിടെ വെച്ചോട്ടെ മേഡം? ആ ആ വെക്ക് വെക്കെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ ആ ചായ ഗ്ലാസ് അവിടെ വെക്കുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തിരുന്ന മുക്തയുടെ ഫോണുണ്ടല്ലോ അറിയാതെ അങ്ങ് പൊക്കാണ്. ഇതറിയാതെ ചായം കുടിച്ചിരിക്കുന്ന മുക്തയാണെങ്കിൽ പാറു പോകുന്നത് നോക്കുകയാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ച് പാറുവിനോട്, എടി parvathy നീ ഒന്ന് നിന്നേന്ന് പറയാണ് കേട്ടോ. പാറു ഞെട്ടി വിറച്ച് പോവാണ്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നിങ്ങൾ താഴെ ഒന്ന് രേഖപ്പെടുത്തൂ. നിങ്ങളുടെ കമൻറ്റ് വരുമ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ചെടികളുണ്ടല്ലോ, ചെടികൾക്ക് വെള്ളം കിട്ടുമ്പോൾ വറ്റി വരണ്ടിരിക്കുന്ന ചെടിയായിരിക്കുള്ളൂ. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എനർജറ്റിക്കായിട്ട് ചെടികളൊക്കെ തലയുയർത്തി പിടിച്ച് നിൽക്കില്ലേ, പ്രത്യേകിച്ച് ഇലകൾ. അതുപോലെയാണ് എൻ്റെ അവസ്ഥ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴും നിങ്ങളുടെ ലൈക്ക് കാണുമ്പോഴുമാണ് എനിക്ക് എനർജി ഉള്ളൂ. കാരണം റവന്യൂ എന്തുകൊണ്ടോ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടുന്നില്ല. പിന്നുള്ളൊരു പ്രചോദനം നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെയാണ്. ദയവ് ചെയ്ത് ഒന്ന് ചെയ്യൂ. പിന്നെ ഹൈപ്പ് അറിയാലോ, നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്ന് പറയുന്നൊരു സെക്ഷൻ കൂടിയുണ്ട്. അതുകൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ടാറ്റാ.